ഒഡീഷയിലെ പുരിയിൽ മൂന്ന് യുവാക്കൾ ജീവനോടെ കത്തിച്ച പെൺകുട്ടി മരിച്ചു എന്ന വാർത്ത വരുന്നു. ദില്ലി എയിംസിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. കഴിഞ്ഞ മാസമാണ് പെൺകുട്ടി പുരിയിൽ ക്രൂരമായ അതിക്രമത്തിനിരയായത്. നോബിൾ മാരിക്കാരനുണ്ട്. നോബിൾ, ഏറെ ദാരുണമായ സംഭവമായിരുന്നു. ജീവന് വേണ്ടിയുള്ള ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങളാണ് നടന്നത്. ഇപ്പോൾ മരണം സംഭവിച്ചു എന്ന വിവരമാണല്ലോ പുറത്തു വരുന്നത്.
വിനീത, ഏറെ ദുഃഖിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. കാരണം പുരിയിൽ കഴിഞ്ഞ ജൂലൈ പത്തൊൻപതിനാണ് പെൺകുട്ടിയെ ജീവനോടെ തീ കൊളുത്തിയ സംഭവം ഉണ്ടായത്. പെൺകുട്ടിക്ക് എഴുപത് ശതമാനത്തിന് മുകളിൽ പൊള്ളൽ ഏറ്റിരുന്നു. പിന്നാലെ പെൺകുട്ടിയെ ഭുവനേശ്വർ എയിംസിൽ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ജൂലൈ ഇരുപതിന് ദില്ലി എയിംസിലേക്ക് കൊണ്ടുവരികയും ഇവിടെ ശസ്ത്രക്രിയകൾ അതോടൊപ്പം തന്നെ മറ്റ് പ്രത്യേക മെഡിക്കൽ സംവിധാനമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പെൺകുട്ടിയുടെ ജീവൻ നിലനിർത്താനുള്ള ശ്രമങ്ങൾ തീവ്രമായി തന്നെ തുടരുകയായിരുന്നു. പക്ഷേ അതെല്ലാം വിഫലമായിക്കൊണ്ട് ഇന്നലെ രാത്രി പെൺകുട്ടി മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. പെൺകുട്ടിക്ക് പ്രത്യേകിച്ച് എഴുപത് ശതമാനത്തിന് മുകളിൽ പൊള്ളലേറ്റ സാഹചര്യം ഉണ്ടായിരുന്നു. ആന്തരിക അവയവങ്ങളിൽ പോലും വലിയ തരത്തിൽ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതൊക്കെയാണ് മരണത്തിലേക്ക് നയിച്ചത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ എഴുപത് ശതമാനത്തിന് മേൽ പൊള്ളൽ ഏൽക്കുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത്തരത്തിൽ വലിയ തീപിടുത്തമാണ് പെൺകുട്ടിക്ക് മേൽ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും അത് തന്നെയാണ് ഇപ്പോൾ മരണത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. അതാണെങ്കിലും വലിയ പ്രതിഷേധം ഉണ്ടായ കേസാണ്. പ്രത്യേകിച്ച് മൂന്ന് പേർ ചേർന്ന്, മൂന്ന് യുവാക്കൾ ചേർന്നാണ് പെൺകുട്ടിയെ ജീവനോടെ അന്ന് കത്തിച്ചത്. പെൺകുട്ടിയുടെ കൈകാലുകളൊക്കെ ബന്ധിച്ച നിലയിലായിരുന്നു എന്ന് പിന്നീട് പ്രദേശവാസികളൊക്കെ അതിൽ റിപ്പോർട്ടുകൾ നൽകുകയും ചെയ്തിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും ഈ പ്രതികളുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുന്നു എന്നാണ് മറ്റൊരു വേദനിപ്പിക്കുന്ന കാര്യം. എന്താണെങ്കിലും ഈ മരണത്തിന് പിന്നാലെ മുഖ്യമന്ത്രി, Odisha മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചി അടക്കമുള്ളവർ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള സഹായങ്ങളും നൽകി പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തി. പക്ഷേ എങ്കിൽ പോലും അതിൽ വിജയം കണ്ടില്ല. അതോടൊപ്പം തന്നെ കുറ്റവാളികൾക്ക് ഏറ്റവും വലിയ ശിക്ഷ നേടി മേടിച്ചു കൊടുക്കും എന്നടക്കമുള്ള നിരീക്ഷണങ്ങളും മുഖ്യമന്ത്രി അടക്കം ഭാഗത്ത് നിന്ന് വരുന്നു. എന്താണെങ്കിലും ദില്ലി എയിംസിൽ വെച്ചാണ് പെൺകുട്ടി ഇത്തരത്തിൽ മരണം സംഭവിച്ചിരിക്കുന്നത്. പെൺകുട്ടിക്ക് മരണം സംഭവിച്ചത് എന്താണെങ്കിലും വളരെ ദാരുണമായ സംഭവമായിരുന്നു. പെൺകുട്ടി രക്ഷപ്പെടുമെന്ന പ്രതീക്ഷ പലരും പങ്കുവച്ചിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ പെൺകുട്ടി മരിച്ചു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. വിനീത.
ഏറെ ദാരുണമായ സംഭവം തന്നെയായിരുന്നു. ഇപ്പോഴത്തെ ആ പെൺകുട്ടി മരിച്ചു എന്ന വിവരമാണ് പങ്കുവയ്ക്കുന്നത് നോബിൾ മാരിക്കാരൻ.